ഒന്നാമതായി യേശുക്രിസ്തുവിൽ നിന്ന് ഓരോ മനുഷ്യനും പഠിച്ചെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാഹ്യമായി മാത്രം മനുഷ്യരെ കാണാതെ അവരുടെ ചെയ്തികൾ, ചില വാക്കുകൾ, അവയെ വെറുതെ കാണുകയോ കേൾക്കുകയോ ചെയ്യാതെ അവരുടെ മനസ്സ്, ഹൃദയം വായിച്ച് അവരുടെ പ്രവൃത്തികളെയും വാക്കുകളെയും മനസ്സിലാക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. ഒന്ന് സാമുവേൽ പതിനാറ് ഏഴില് സാമുവേൽ പ്രവാചകൻ ജെസ്സയുടെ വീട്ടിൽ വരുന്നൊരു രംഗമുണ്ട്. ജെസ്സയോട് പറഞ്ഞു, താങ്കളുടെ മക്കളെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക. ജെസ്സ ഏഴ് മക്കളെയും കൊണ്ടുവരുന്നുണ്ട്. പ്രവാചകനോട് ദൈവം ഓരോ അവസരത്തിലും പറഞ്ഞു, ഇവരല്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദാവീദിനെ ജെസ്സ കൊണ്ടുവന്നു. അപ്പോൾ സാമുവേൽ പ്രവാചകൻ പറഞ്ഞു, ഇവനാണ് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട വ്യക്തി. എന്നിട്ട് ബൈബിളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, മനുഷ്യൻ ശരീരം കാണുമ്പോൾ ദൈവം ശരീരം മാത്രമല്ല, ദൈവം ഒരു വ്യക്തിയുടെ ഹൃദയവും കാണുകയാണ്. മാർപ്പാപ്പയാകുന്നതിനെക്കുറിച്ചുള്ള ചിന്തകൾ പത്രത്തിൽ പട്ടികയും മറ്റുമൊക്കെ വരുന്ന അവസരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേരാക്കൂടെ ഉണ്ടായിരുന്നില്ല. എന്തിന് ഇദ്ദേഹം ഒരു ഇടവക വൈദികൻ പോലും ആകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല. അദ്ദേഹം പതിനേഴാമത്തെ വയസ്സിൽ ഒരു പള്ളിയിൽ അവിചാരിതമായി കയറുകയാണ്. അവിടെ ഒരു വൈദികൻ ഇരിക്കുന്നത് കണ്ടു. ചെറുപ്പക്കാരനായ അന്ന് ചെറുപ്പക്കാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് തോന്നി ആ വൈദികൻ്റെ അടുത്ത് പോയി കുമ്പസാരിക്കണമെന്ന്. കുമ്പസാരിക്കാൻ ചെന്നു. ആ വൈദികനോട് തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചു. അങ്ങനെ കുമ്പസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ദൈവത്തിൽ നിന്നൊരു പ്രത്യേക നിയോഗവും വിളിയും കിട്ടുകയാണ്. വൈദികനാകുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിയോഗമെന്ന്. അത് പതിനേഴാമത്തെ വയസ്സിലാണ് സംഭവിക്കുക. ഇരുപത്തൊന്നാമത്തെ വയസ്സായപ്പോൾ അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തി ഈശോ സഭയിൽ ചേരുകയാണ് വൈദികനാകാനായിട്ട്. അങ്ങനെ അദ്ദേഹം ചേരുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാഗ്രഹം അദ്ദേഹത്തിന് വിദേശ രാജ്യങ്ങളിൽ പോയി സുവിശേഷം പ്രസംഗിക്കണമെന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈശോ സഭയിൽ ചേർന്നത്.
അങ്ങനെ ആ സഭയിൽ വെച്ചാണ് അദ്ദേഹം വൈദികനായിത്തീരുന്നത്. പിന്നീടാണ് ദൈവനിയോഗപ്രകാരം ഒരു സന്യാസഭയിൽ നിന്ന് അദ്ദേഹം മെത്രാനും കർദിനാളും ഒക്കെയായിട്ട് മാറുന്നു. പിന്നീട് അദ്ദേഹം മാർപ്പാപ്പയായി മാറുന്നു. അദ്ദേഹത്തിന് മിഷൻ പ്രവർത്തനത്തിൽ അന്യനാട്ടിൽ തുടരാൻ പറ്റാത്തതിന് കാരണം അദ്ദേഹം ഒരു രോഗിയായതുകൊണ്ട് തിരിച്ചു വരേണ്ടി വന്നതുകൊണ്ടാണ്. മനുഷ്യരുടെ ഹൃദയമാണ് ദൈവം കാണുക എന്നതിന് ഇതുപോലൊരു തെളിവായി നമുക്ക് പറയാനായിട്ട് പറ്റും. മാർപ്പാപ്പ തൻ്റെ ചില പ്രസംഗത്തിലും രചനകളിലുമെല്ലാം വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന പേരായ നോവലിനെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. അതിനകത്ത് ഷാങ് വാൽ ഷാങ് എന്ന പേരായ ഒരു ഒരു കള്ളൻ്റെ കഥയുണ്ട്. തൻ്റെ സഹോദരിയും മക്കളുമെല്ലാം പട്ടിണി കിടക്കുന്ന കണ്ടപ്പോൾ അദ്ദേഹം ഒരു പ്രത്യേക ആവേശത്തിൽ പെട്ടെന്നൊരു ബേക്കറിയിൽ നിന്ന് ഏതാനും റൊട്ടികൾ മോഷ്ടിക്കുന്നു, ജയിലിലാകുന്നു. ആ ജയിലിൽ നിന്ന് അദ്ദേഹം ചാടാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായി വീണ്ടും പത്തൊമ്പത് കൊല്ലക്കാലം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടതായിട്ട് വരും. ജയിലിൽ നിന്ന് പുറത്തു വന്നു. പത്തൊമ്പത് കൊല്ലക്കാലം ജയിലിൽ കിടന്നിരുന്ന അയാളെ എല്ലാവരും ഒരു ദുഷ്ടനായ മനുഷ്യനായിട്ടാണ് കണക്കാക്കുക. അദ്ദേഹത്തിന് അതുകൊണ്ട് നാട്ടിലൂടെ നടക്കാനൊക്കെ പ്രയാസം. അതുകൊണ്ട് അദ്ദേഹം ഡിയിലെ മെത്രാൻ്റെ അടുത്ത്, ഡി രൂപതയുടെ മെത്രാൻ്റെ അടുത്ത് വരുന്നു. ഈ മെത്രാൻ വളരെ കരുണയുള്ളൊരു മെത്രാനായിട്ടാണ് വിക്ടർ ഹ്യൂഗോ തൻ്റെ കഥയിൽ എഴുതുക. ഈ മെത്രാൻ ഈ ജയിൽവാസിയായിരുന്ന ജയിൽ മോചിതനായ ഇദ്ദേഹത്തെ സാറെന്നൊക്കെ വിളിക്കാനായിട്ട് തുടങ്ങി, തൻ്റെ കൂടെ താമസിപ്പിച്ചു. പക്ഷേ ഇയാളിൽ അപ്പോഴും തന്നെ ആരും സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി കുറച്ച് പണമുണ്ടാക്കി ജീവിക്കാനുള്ള ആഗ്രഹത്തിലായിരുന്നു. അങ്ങനെ അദ്ദേഹം മെത്രാൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തുണ്ടായിരുന്ന വെള്ളി കൊണ്ടുള്ള നല്ല വിലപിടിപ്പുള്ള ഒരു മെഴുകുതിരിക്കാല് മോഷ്ടിച്ചെടുത്ത് രക്ഷപ്പെടുകയാണ്. പക്ഷേ പോലീസുകാർ പെട്ടെന്ന് അദ്ദേഹത്തെ പിടികൂടി മെത്രാൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ മെത്രാൻ പറഞ്ഞു, അത് ഇയാൾ കട്ടുകൊണ്ട് പോയതല്ല, ഞാൻ ഇയാൾക്ക് കൊടുത്തതാണെന്ന് പറയുകയാണ്. അത് അയാൾ വലിയൊരു മാനസാന്തരത്തിന് കാരണമായി മാറി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഒരു കാഴ്ച ആൾക്കാർ കണ്ടു. ഈ കള്ളനും മോഷ്ടാവും എന്നൊക്കെ ലോകമുദ്ര കുത്തിയ ആൾ ഒരു ദേവാലയത്തിന് മുമ്പിൽ അങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന രംഗം. വിക്ടർ ഹ്യൂഗോ പറയാൻ ആഗ്രഹിച്ച ഇതാണ്, ഈ മനുഷ്യൻ്റെ ഹൃദയം കാണാനായിട്ട് അയാളുടെ പ്രത്യേക ചിന്താരീതികൾ, മാനസിക രീതികൾ അയാളെ മനസ്സിലാക്കാനായിട്ട് മെത്രാന് സാധിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെ നേടിയെടുക്കാനായി പറ്റി എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയം കാണാനുള്ള ഒരു വിശാലതയും മനോഭാവവും വേണമെന്നും ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. യേശു ക്രിസ്തു പറഞ്ഞു, നിങ്ങളാരെയും വിധിക്കേണ്ട. നിങ്ങൾക്കൊരു പക്ഷേ മറ്റുള്ളവരുടെ ഹൃദയം കാണാൻ പറ്റുവാണെങ്കിൽ അവർ വിധിക്കാൻ പറ്റിയെന്ന് വരികയിൽ അവരെന്തുകൊണ്ടാണ് പള്ളി വരാത്തത്, എന്തുകൊണ്ടാണ് ചുങ്കക്കാരൻ, എന്തുകൊണ്ടാണ് വേശ്യയായി ജീവിക്കുക? നമുക്കവരുടെ സാഹചര്യങ്ങൾ അറിയാനായിട്ട് പാടില്ല. നമുക്കവരുടെ ഹൃദയത്തിൽ നടക്കുന്ന കാര്യങ്ങളോ അവരുടെ ജീവിത പശ്ചാത്തലമോ അവരുടെ മാതാപിതാക്കന്മാരെയോ കുടുംബ സാഹചര്യമൊന്നും നമുക്കറിയാൻ പാടില്ല. ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ നാം അവരുടെ കരുണ കാണിച്ചേനെ. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ആരെയും വിധിക്കരുതെന്ന് യേശുക്രിസ്തു പറഞ്ഞത്.
വിധിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ ഹൃദയം കാണാനായിട്ട് സാധിക്കേണ്ടതാണ്. മാർപ്പാപ്പ വൈദികനാകുന്ന അവസരത്തിൽ ഒരു വിശ്വാസ പ്രമാണം തനിക്ക് വേണ്ടി എഴുതിയുണ്ടാക്കി. അതിൽ അദ്ദേഹം ആവർത്തിച്ചെഴുതിയിരിക്കുന്ന കാര്യം ഇതാണ്: എല്ലാവരിലും നന്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എല്ലാവരിലും നന്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്ന നിരീശ്വരന്മാർ, യുക്തിവാദികൾ, അതുപോലെ തന്നെ ലോകം ഒരുപക്ഷെ പാപികളായി മുദ്ര കുത്തിയിരിക്കുന്ന ചില ആളുകൾ, ലൈംഗികമായ ചില വൈകൃതത്തിന് അടിമപ്പെട്ട ആളുകൾ, അവർ തിന്മയിലാണ് കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞാൽ പോലും എല്ലാ മനുഷ്യരിലും എന്തോ ഒരു നന്മയുണ്ടെന്നുള്ളൊരു ചിന്ത ഹൃദയം കാണുന്നവർക്ക് മാത്രം രൂപപ്പെടുത്തിയെടുക്കാനായി പറ്റുന്നൊരു ക്രൈസ്തവ മൂല്യമായി കണക്കാക്കാനായിട്ട് പറ്റും. രണ്ടാമതായി ക്രിസ്തുവിൽ നിന്ന് പഠിക്കാവുന്നൊരു കാര്യമാണ് ക്രിസ്ത്യാനികൾ അഹങ്കാരം, അഹന്ത ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് പഠിക്കേണ്ടതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഒരു രചനയിൽ പുറപ്പാടിൻ്റെ പുസ്തകം നാല് പതിമൂന്നിൽ മോശയുടെ സംഭവം വിവരിക്കുന്നുണ്ട്. പുറപ്പാടിൻ്റെ ആ ഭാഗത്ത് മോശ ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ വിക്കനാണ്, വേറെ ആരെങ്കിലും അയക്കണം, എനിക്കതിനുള്ള യോഗ്യതയില്ല, കഴിവില്ല. അദ്ദേഹം തൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ദൈവത്തോട് പറയുകയാണ്. പക്ഷേ ദൈവം അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി വലിയൊരു ദൗത്യം ദൈവം അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാനായിരുന്ന അവസരത്തിൽ അർജൻറ്റീനയിൽ വെച്ച് ചെയ്തൊരു കാര്യം പത്രത്തിലൊക്കെ വലിയൊരു വാർത്തയായിട്ട് വന്നു. അക്കാലത്ത് തന്നെ ഒരു സർവമത സമ്മേളനത്തിൻ്റെ അവസരത്തിൽ അദ്ദേഹം മറ്റ് ക്രൈസ്തവ നേതാക്കന്മാരുടെ മുമ്പിൽ, കത്തോലിക്കരല്ലാത്ത മറ്റ് ക്രൈസ്തവ നേതാക്കന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി നിന്ന് നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന രംഗമാണത്. മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് ഉടനെ തന്നെ അദ്ദേഹം പൊതുജനത്തെ അഭിസംബോധന ചെയ്യുന്ന അവസരത്തിൽ ആദ്യമായി ചെയ്ത് തലകുനിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിധേയപ്പെടാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് വൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുക. പത്രോസിൻ്റെ ഉദാഹരണം നമുക്കറിയാനായിട്ട് പറ്റും. പന്തക്കുസ്താ നാളിൽ അദ്ദേഹം വളരെ വിധേയമുള്ള ഒരാളായിട്ട് മാറുകയാണ്, പരിശുദ്ധാത്മാവിനോട് വിധേയപ്പെടുകയാണ്. പെട്ടെന്നാണ് അദ്ദേഹത്തിന് വലിയ വ്യത്യാസമുണ്ടാകുക. ഞാൻ സഭയുടെ നേതാവാണെന്നുള്ള ചിന്ത, ഞാൻ ഈ സമൂഹത്തെ ഭരിക്കണമെന്നുള്ള ചിന്ത, എനിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നുള്ള ചിന്ത, അദ്ദേഹത്തിൻ്റെ സ്വഭാവം ശിമയോനായിരുന്ന അദ്ദേഹം പത്രോസായി പാറ പോലെ പെട്ടെന്ന് രൂപപ്പെടുകയാണ്. മോശ ഒരു പുതിയ മനുഷ്യനായി മാറുകയാണ്. ദൈവാത്മാവിൻ്റെ മുമ്പിൽ കത്തിജ്വലിക്കുന്ന അഗ്നിനാളത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മോശ ഒരു പുതിയ മനുഷ്യനായി മാറുകയാണ്. പൗലോസ് പറഞ്ഞു, ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നെ ജീവിക്കുന്നതെന്ന് പറഞ്ഞ് വിധേയപ്പെടാനായി തയ്യാറായപ്പോൾ പൗലോസ് ശ്ലീഹ വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മരിയ ജോൺ വിയാനി ഇന്ന് ആർസിലും മറ്റുമൊക്കെ ധാരാളം ആളുകൾ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹം തന്നെ തന്നെ വിശേഷിപ്പിച്ചത് ക്രിസ്തുവിൻ്റെ ഒരു കഴുത എന്ന്. ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ബൈബിൾ നാം വായിക്കുമ്പോൾ സാംസൺ കഴുതയുടെ എല്ലുകൊണ്ട് ധാരാളം പേരെ വധിച്ചതായി നാം വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിന് ഇഷ്ടമാണെങ്കിൽ ഒരു മുഴു കഴുതയായ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ വിട്ടുകൊടുക്കുന്ന ആളുകൾക്കാണ് തീർച്ചയായും വലിയ കാര്യങ്ങൾ ക്രിസ്തു വഴി ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യാനായി പറ്റുക. കത്തോലിക്കാ സഭയിൽ നൂറ്റി ഇരുപത് കോടി വിശ്വാസികളുണ്ട്, നാലായിരത്തി അഞ്ഞൂറ് മെത്രാന്മാരുണ്ട്, അഞ്ച് ലക്ഷം വൈദികർ, എട്ട് ലക്ഷത്തോളം സന്യസ്തർ. ഇത്രയും വരുന്ന ഒരു വിശ്വാസ കൂട്ടത്തിൻ്റെ നേതാവാണ് മാർപ്പാപ്പ. പക്ഷേ അദ്ദേഹത്തിന് ഉണ്ടാ ഉണ്ടായിരുന്ന ഉണ്ടാ ഉണ്ടാകുന്ന അദ്ദേഹത്തിന് ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന വലിയൊരു ഗുണമാണ് എളിമയുടെ, വിധേയത്വത്തിൻ്റെ ഗുണം. ഇതോരോ ക്രിസ്ത്യാനിക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പഠിക്കാനായി പറ്റും. അദ്ദേഹം ഈ കാര്യത്തിലൂടെയൊക്കെ പറയാനായിട്ട് ആഗ്രഹിച്ച ഒരു പ്രധാനപ്പെട്ട തത്വം സഭയിലെ വൈദികർ, പ്രസംഗകർ ഇവരൊക്കെ യേശുക്രിസ്തുവിൽ നിന്ന് എളിമ അഭ്യസിക്കണമെന്ന് പറയാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മൂന്നാമതായിട്ട് മാർപ്പാപ്പയിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് മനുഷ്യത്വം. രോഗികൾ മനുഷ്യരാണ്, പാപികൾ മനുഷ്യരാണ്, എല്ലാവരിലും നന്മയുണ്ട്, ശമറിയാക്കാർ മനുഷ്യരാണ്. അപ്പോൾ യേശുക്രിസ്തു തൻ്റെ ഗോത്രത്തിലോ ജാതിയിലോ പെട്ടവരെ മാത്രമല്ല മനുഷ്യരായി കണ്ടത്, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരോട് മനുഷ്യത്വത്തോടുകൂടി പെരുമാറാനായിട്ട് പറ്റുക മനുഷ്യൻ്റെ ഒരു ഗുണമാണ്. മനുഷ്യൻ വളർത്തിയെടുക്കേണ്ട, യേശുക്രിസ്തുവിൽ നിന്ന് വളർത്തിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് മനുഷ്യത്വം. യേശുക്രിസ്തു നല്ല ശമറിയാക്കാരൻ്റെ കഥ പറഞ്ഞു. ശമറിയാക്കാരുടെ നാട്ടിൽ വെച്ച് യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചും പ്രസംഗത്തെക്കുറിച്ചൊക്കെ നാം വായിക്കുന്നുണ്ട്. എല്ലാവരോടും വിജാതിയർക്ക് വേണ്ടി മാറ്റിവെച്ച സ്ഥലത്ത് കച്ചവടം നടത്തിയപ്പോൾ യേശുക്രിസ്തു ജെറുസലേം ദേവാലയത്തിൽ നിന്ന് പറയുന്നുണ്ട്, ഈ പ്രാർത്ഥനാലയം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. മാർപ്പാപ്പയായതിനു ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ സാൻ മർത്തായിലേക്ക് തൻ്റെ താമസം മാറ്റുന്നുണ്ട്. ഒരു ചെറിയ കെട്ടിടത്തിലേക്ക് താമസം മാറ്റുകയാണ്. അദ്ദേഹം താമസം മാറ്റിയതോടുകൂടെ ഒരു വ്യത്യാസമുണ്ടായി. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നത് ഒരു സ്വിസ് ഗാർഡ് അദ്ദേഹത്തിൻ്റെ മുറിയുടെ വാതിൽക്കൽ കാവൽ നിൽക്കുന്നതാണ്. കാവൽക്കാരൻ രാത്രി മുഴുവനും ഉറങ്ങാതെ കാവൽ നിൽക്കുന്നവരാണവർ. മാർപ്പാപ്പയ്ക്ക് കാവൽ കൊടുക്കാൻ വേണ്ടി വത്തിക്കാൻ ക്രമീകരിച്ചിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ മാർപ്പാപ്പ ഒരു കാര്യം ചെയ്തു. ആ സ്വിസ് ഗാർഡിന് ഇരിക്കാനായിട്ടൊരു കസേര കൊണ്ടുപോയി കൊടുത്തു അദ്ദേഹം തന്നെ. അതുപോലെ തന്നെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് ചായ എടുക്കാവുന്നൊരു മെഷീനിൽ നിന്ന് ചായ എടുത്ത് അല്ലെ കാപ്പി എടുത്ത് കഴിക്കാനായിട്ട് രണ്ട് ബിസ്ക്കറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ മനുഷ്യത്വപൂർണ്ണമായ പെരുമാറ്റം എത്ര വലിയ അധികാരിയാണെങ്കിലും ഒരാൾക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പഠിക്കാനായി പറ്റുന്ന ഗുണമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തെട്ടാം തീയതി മാർപ്പാപ്പ കാലുകഴുകൽ ശുശ്രൂഷ നടത്തുന്നുണ്ട്.
അത് നടത്തിയത് ഒരു ജയിലിലാണ് അദ്ദേഹം പോയി അത് നടത്തുന്നത്. പന്ത്രണ്ട് പേരിൽ രണ്ട് പേര് മുസ്ലിംസായിരുന്നു, രണ്ട് പേര് സ്ത്രീകളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ലോകത്തോടൊരു സന്ദേശം പറയാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. മാർപ്പാപ്പയുടെ ഓരോ കാര്യങ്ങളും പ്രതീകാത്മകമായ സന്ദേശം തരുന്നവ കൂടെയാണ് എന്ന കാര്യം നമുക്ക് മറക്കാനായിട്ട് പറ്റുകയില്ല. അദ്ദേഹത്തിനുള്ള സ്ഥാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ലോകത്തിന് ചില സന്ദേശങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യത്തിൽ യേശുക്രിസ്തു ഒരു ഉപമ പറയുന്നുണ്ട്. ഒരു ധനികനായ മനുഷ്യൻ ജോലിക്കാരെ വിളിക്കാനായിട്ട് പോവുകയാണ്. അദ്ദേഹം വൈകുന്നേരം മൂന്ന് മണിയായപ്പോഴും പുറത്തിറങ്ങി ജോലിക്കാരെ അന്വേഷിക്കുന്നുണ്ട്, നാല് മണിയായപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ചില ആളുകൾ പറയുകയാണ്, ഞങ്ങളെ ആരും ജോലിക്ക് വിളിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് ഒന്നും കിട്ടിയില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ആ യജമാനൻ പറഞ്ഞു, നിങ്ങൾ വന്ന് എൻ്റെ കൃഷിസ്ഥലത്ത് വന്ന് ജോലി ചെയ്യുക. അവസാനം അവർക്കും എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ കൂലി കൊടുക്കുകയാണ്. നമുക്ക് അത്ഭുതം തോന്നിയേക്കാം, അധികം ജോലി ചെയ്തവർക്കല്ലേ അധികം കൂലിയെന്ന്. പക്ഷേ ഇവിടെ കൂലിയെക്കുറിച്ചൊക്കെ യേശുക്രിസ്തു വളരെ മനുഷ്യത്വപരമായൊരു ചിന്ത നൽകിയെന്നാണ് മാർപ്പാപ്പ കണക്കാക്കുക. അതുപോലെ തന്നെ മാർപ്പാപ്പ ഫ്ലോറൻസ് ഇടവകയിൽ വികാരിയായിരിക്കുന്ന അവസരത്തിൽ അവിടുത്തെ വിദ്യാലയത്തിൻ്റെ മാനേജർ കൂടിയായിരുന്നു. ഒരു പെൺകുട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിചാരിതമായിട്ട് ആരോ വഴി ഗർഭിണിയാകുകയാണ്. വിദ്യാലയത്തിന് വളരെ നാണക്കേടുണ്ടാക്കുന്നൊരു സാഹചര്യം എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു, ഈ കുട്ടിയെ നമുക്കിവിടെ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അത് മറ്റു കുട്ടികൾക്കൊക്കെ ദുർമാതൃകയായിത്തീരും. പക്ഷെ ഒരു അധ്യാപകൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടിയെ സംരക്ഷിച്ച് എന്നെക്കൊണ്ട് പറ്റാവുന്നതുപോലെ ഇവളെ ഈ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. അന്ന് ഫ്ലോറൻസിലെ വികാരിയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, അത് ശരിയാണ് ശരിയാണ്, ആ കുട്ടിക്ക് ഒരു അബദ്ധം പറ്റി, അവൾ കുഞ്ഞാണ്, അവളോട് കരുണ കാണിക്കണം, മറ്റു കുട്ടികൾക്ക് മനസ്സിലാകുകയും ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാലയം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന്, അതോടൊപ്പം തന്നെ ആ കുട്ടിക്കും പിടിച്ചു നിൽക്കാനും രക്ഷപ്പെടാനും ഒക്കെയുള്ളൊരു മാർഗം കാണിച്ചു കൊടുക്കണമെന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു ഇപ്പോഴത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ. മനുഷ്യത്വപരമായ രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറണമെന്ന് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിലൂടെയും പ്രവൃത്തികളിലൂടെയൊക്കെ വ്യക്തമാക്കുകയാണ്. ഫീലിമോൻ്റെ ലേഖനം പതിനെട്ടാം വാക്യം പൗലോസ് ശ്ലീഹ എഴുതിയതാണ്. അദ്ദേഹത്തോട് എഴുതി, ഞാൻ നിൻ്റെ അടുത്തേക്ക് ഒനേസിമൂസ് എന്നു പേരായ വ്യക്തിയെ അയക്കുകയാണ്. ശരിയാണ്, അയാൾ നിൻ്റെ അടിമയാണ്, പക്ഷേ എങ്കിലും നീ അവനൊരു അടിമയായി കണക്കാക്കരുത്. അവനിപ്പോൾ യേശുക്രിസ്തുവിലെ സ്വതന്ത്രനാണ്, അവൻ നിനക്ക് കീഴ്പ്പെട്ട് ജീവിക്കും, പക്ഷേ നീ അവനൊരു സഹോദരനെ പോലെ കണക്കാക്കണം, അവൻ എനിക്ക് ആത്മീയ പുത്രനാണെന്ന് പറയുകയാണ്. ഒരു അടിമയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ തൻ്റെ ഒരു ശിഷ്യൻ എഴുതുന്ന ഒരു ലേഖനം. യേശുക്രിസ്തുവിൽ നിന്ന് ക്രിസ്ത്യാനികൾക്ക് മറ്റുള്ളവർക്കൊക്കെ പഠിക്കാവുന്ന നാലാമത്തെ ഒരു വലിയ പാഠമാണ് കഠിനാധ്വാനത്തിൻ്റെ പാഠം. യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. ആഹാരം കഴിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ യേശുക്രിസ്തു വിശ്രമിച്ചിരുന്നു. വിശ്രമാവസരങ്ങളിൽ ചിലപ്പോൾ ആൾക്കാർ വരുമായിരുന്നു, കുട്ടികളെ കൊണ്ടൊക്കെ പ്രാർത്ഥിക്കാൻ വരും. അപ്പോൾ ശിഷ്യന്മാർ പറയും, യേശു വിശ്രമിക്കുകയാണ്, അപ്പോൾ യേശു പറയും, അത് സാരമില്ല, കുട്ടികളെയും കൊണ്ട് വന്നതില്ല, അവരെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുക. ഇങ്ങനെ യേശുക്രിസ്തു കഠിനാധ്വാനത്തിൻ്റെ മാതൃകയായിരുന്നു. യേശുക്രിസ്തു അല്ല തന്നെ കഠിനാധ്വാനം ചെയ്യുന്നൊരു കുടുംബത്തിലാണ് യേശുക്രിസ്തു ജനിക്കുക. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരൊക്കെയായിട്ട് തിരഞ്ഞെടുത്തത് എല്ലാവരും തന്നെ കഠിനാധ്വാനികളായ മീൻപിടുത്തക്കാരും അധ്വാനികളായ ആൾക്കാരെയാണ് യേശുക്രിസ്തു തിരഞ്ഞെടുത്തത്. അപ്പോൾ കഠിനാധ്വാനം മനുഷ്യന് പരിശീലിക്കേണ്ട, ജീവിത വിജയത്തിന് വേണ്ടി പരിശീലിക്കേണ്ട ഒരു അവശ്യ കാര്യമായിട്ട് മാർപ്പാപ്പയിലും നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തുവിൻ്റെയും പൗലോസ്ലീഹായുടെയും പഠനം അതാണ്. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പോലും പൗലോസ്ലീഹ ഒരിക്കലും എഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ മാർപ്പാപ്പ പതിമൂന്നാമത്തെ വയസ്സിൽ ഒരു കമ്പനിയിൽ ജോലിക്ക് പോയി തുടങ്ങിയതാണ്. അതും കമ്പനി അടിച്ചു തൂക്കുന്ന ജോലിയാണ് ആദ്യം പതിമൂന്നാമത്തെ വയസ്സിൽ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ പിതാവിന് നിർബന്ധപ്രകാരമാണ് പോകുക. പിതാവിന് സാമാന്യം കൊള്ളാവുന്നൊരു ജോലിയൊക്കെ കൊണ്ട് അവർ അങ്ങനെ വലിയ ദരിദ്രവാസികളായിരുന്നില്ല ചെറുപ്പത്തിലെ തന്നെ. പക്ഷേ പിതാവ് പറഞ്ഞു, നീ പതിമൂന്നാമത്തെ വയസ്സിൽ തന്നെ നിനക്ക് പറ്റാവുന്ന ജോലി ചെയ്ത് പരിശീലിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. പതിനേഴാമത്തെ വയസ്സായപ്പോഴേക്കും വിദ്യാലയത്തിൽ പോയി തുടങ്ങിയ അവസരമായപ്പോഴേക്കും ഒരു ലാബിൽ ജോലി ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. രാവിലെ ഏഴ് മുതൽ ഒന്ന് വരെ അവിടെ ജോലി ചെയ്യും. അതിനുശേഷമാണ് അദ്ദേഹം പഠിക്കാനായിട്ട് പോയിരുന്നത്. ഇങ്ങനെ കുഞ്ഞുനാൾ മുതൽ തന്നെ കഠിനാധ്വാനത്തിലൂടെയാണ് അദ്ദേഹം വളർന്നു വരിക. യേശുക്രിസ്തുവും തീർച്ചയായും തൻ്റെ പിതാവായ വളർത്തുപിതാവായ ഔസേപ്പിൽ നിന്നും കഠിനാധ്വാനത്തിൻ്റെ പാഠങ്ങൾ യേശുക്രിസ്തു പഠിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പഠിക്കാവുന്ന അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ് സഹനങ്ങളെ അതിജീവിക്കാനായിട്ട് പഠിക്കുക. മാർപ്പാപ്പ വളരെ തിളക്കമുള്ള ഒരു മാതൃകയായിട്ട് തൻ്റെ ജീവിതത്തിൽ കണ്ടിരുന്ന തൻ്റെ തന്നെ ഒരു മുത്തശ്ശിയാണ്. മുത്തശ്ശി മാർപ്പാപ്പയ്ക്ക് വേണ്ടി അദ്ദേഹം വൈദികനാകുന്ന അവസരത്തിലൊരു കുറിപ്പ് എഴുതി വെച്ചു. ആ കുറിപ്പിലിങ്ങനെ എഴുതി: ജീവിതത്തിൽ എപ്പോഴും പ്രത്യേകിച്ച് സഹനമുണ്ടാകുന്ന അവസരത്തിൽ, രോഗവും മരണവും ഉണ്ടാകുന്ന അവസരത്തിൽ തിരുസക്രാരിയും കുരിശും പരിശുദ്ധ അമ്മയും നിനക്ക് അതിജീവന മാർഗമായിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സഹനങ്ങളെ നമ്മൾ അതിജീവിക്കാനായിട്ട് തീർച്ചയായും പഠിക്കണം. ജീവിതത്തിൽ സഹനമുണ്ടായെന്നിരിക്കും, സഹനങ്ങളെ അതിജീവിക്കണം. പണത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. പണം മാത്രമായിരിക്കരുത് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരിക്കലും ഈ മുത്തശ്ശി മാർപ്പാപ്പയോട് പറഞ്ഞ ഒരു കാര്യം ഇദ്ദേഹം ഓർക്കാറുണ്ട് ഇടയ്ക്കെല്ലാം, ശവക്കച്ചയ്ക്ക് കീശയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പണത്തിന് വേണ്ടി മാത്രമുള്ളൊരു ജീവിതമായി നമ്മുടെ ജീവിതം മാറരുത്. ആറാമതായി നമുക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പഠിക്കാവുന്ന വലിയൊരു കാര്യമാണ് ആന്തരികമായ സ്വാതന്ത്ര്യം. ഗലാത്യർ ഒന്നേ പത്ത്, മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നവരാണെങ്കിലും എനിക്ക് എങ്ങനെയാണ് ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് പറ്റുക? മാർപ്പാപ്പ പലപ്പോഴും തൻ്റെ ചെയ്തികളിൽ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നതിന് ശ്രമിക്കുന്നതിന് പകരമായിട്ട് ദൈവം തന്നോട് പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, ശ്രമിക്കുന്നു. മനുഷ്യരെ പ്രീതിപ്പെടുത്താനാണ് നാം ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് പേടി തോന്നും, ഞാനിങ്ങനെ ചെയ്താൽ മനുഷ്യൻ എന്ത് ചെയ്യും? അപ്പോൾ ശരിയായ കാര്യങ്ങൾ പോലും പലരും ചെയ്യാത്തതിന് കാരണം മനുഷ്യരെ പേടിച്ചിട്ടാണ്, മനുഷ്യൻ എന്ത് പറയുമെന്ന് കരുതിയാണ്.
മനുഷ്യർ ഒരുപക്ഷെ ചില കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ക്രമേണ അവർക്ക് നമ്മുടെ ഉള്ളിൻ്റെ നന്മ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതൊരു ആന്തരിക സ്വാ സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ, ആത്മീയമായ സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ, നന്മ ചെയ്യാനായിട്ട് പറ്റണമെങ്കിൽ ഈ ഭയത്തിൽ നിന്ന് നമുക്ക് മോചനം നേടേണ്ടത് ആവശ്യമാണ്. ഏഴാമതായിട്ട് മനുഷ്യർ യേശുക്രിസ്തുവിൽ നിന്ന് പഠിക്കേണ്ട വളരെ നല്ലൊരു ഗുണമാണ് ദരിദ്രരോട് അനുകമ്പ കാണിക്കാനുള്ളൊരു കൃപ. ഗലാത്യർ രണ്ട് പത്തിൽ നാം വായിക്കുകയാണ്, ദരിദ്രരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് പ്രത്യേകം പരിഗണന വേണം. തീർച്ചയായിട്ടും സുവിശേഷ പ്രസംഗം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അപ്പസ്തോലന്മാർ തീരുമാനമെടുത്തു, ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാനായി പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ള ദരിദ്രർ അവഗണിക്കപ്പെടാതിരിക്കാനായിട്ട് ഏഴ് പേരെ ദരിദ്രരെ ശുശ്രൂഷിക്കാൻ വേണ്ടി മാത്രം ഡീക്കന്മാരെന്നുള്ള പേര് തിരഞ്ഞെടുത്തു എന്ന് അപ്പസ്തോല പ്രവർത്തനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ദരിദ്രരോടുള്ള അനുകമ്പ ജോൺ ക്രിസോസ്റ്റോം പറയുന്നുണ്ട്, ഒരു എട്ടാം കൂദാശയുണ്ട്. അത് അന്ത്യവിധിയിൽ യേശുക്രിസ്തു പറഞ്ഞ കാര്യമാണ്. സഹോദരൻ്റെ കൂദാശയാണത്, ദരിദ്രരോട് കാണിക്കുന്ന അനുകമ്പ. അതിനെ ജോൺ ക്രിസോസ്റ്റോം എട്ടാം കൂദാശ എന്നാണ് വിളിക്കുക. തോമാശ്ലീഹ യേശുവിൻ്റെ മുറിവിൽ സ്പർശിച്ചു. ഇന്നും നമുക്ക് യേശുവിൻ്റെ മുറിവിൽ സ്പർശിക്കാനായി പറ്റുമെന്ന് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു ദരിദ്രൻ്റെയും കുഷ്ഠരോഗിയുടെയൊക്കെ മുറിവിൽ സ്പർശിക്കുമ്പോഴാണ് യേശു ക്രിസ്തു അത് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൽ നിന്ന് പഠി പഠിക്കാവുന്ന ഈ മനോഹരമായ ഏഴ് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തെ ആത്മീയമായി വളർത്തും. അത് മറ്റുള്ളവർക്ക് ഒത്തിരി ഉപകാരമുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് നമ്മെ സഹായിക്കുകയും ചെയ്യും. ദൈവത്തിനായി യേശുക്രിസ്തു വഴി നമ്മെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.